മക്കളുള്ള എല്ലാ പ്രവാസികളുടെയും ആഗ്രഹമാണ് ഈ ഒരു വീഡിയോ കേട്ടോ. കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ച. ഇതിലെ ചില രംഗങ്ങൾ നമ്മുടെ നെഞ്ചിൽ തറച്ചു കയറും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. മക്കളുള്ള എല്ലാ പ്രവാസികളും ആഗ്രഹിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അദ്ദേഹം മകളോട് പറയാതെ ഗൾഫിൽ നിന്ന് വരികയാണ് നമ്മുടെ കഥാനായകൻ. അങ്ങനെ നമ്മുടെ സുന്ദരി മോള്, അദ്ദേഹത്തിന്റെ ആ ഒരു ചക്കര ബെറ്റർ ഹാഫ് പൊന്നു മോള് അവിടെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? ഇനി അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് നമ്മൾ കാണുന്നത്. സ്നേഹിച്ചിട്ടും സ്നേഹിച്ചിട്ടും അവർക്ക് കൊതി തീരുന്നില്ല. ആ ഒരു ബാപ്പാക്കും മോൾക്കും സ്നേഹിച്ചിട്ട് അങ്ങോട്ട് കൊതി തീരുന്നില്ല. അല്ലെങ്കിലും എങ്ങനെ കൊതി തീരും? ഈ ദുനിയാവ് മുഴുവനും ജീവിതകാലം മുഴുവനും കൊടുത്താലും ആ കൊതി തീരില്ല. അതാണ് ബന്ധങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം. അല്ലെങ്കിലും പെൺമക്കൾക്ക് ഉപ്പയോടായിരിക്കും കൂടുതൽ സ്നേഹം എന്നുള്ളത് നമ്മൾ പറയാറുണ്ടല്ലോ. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടോ?